Hi, welcome to next episode of B M H Doctors Chat. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് doctor Neena John, consultant oncologist. Cancer എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയമാണ്. ഇത് പേടിക്കേണ്ടതുണ്ടോ, അതോ prevention is better than cure എന്ന് പറയുന്ന പോലെ ഏർലി ഡിറ്റക്ഷൻ, അത് കഴിഞ്ഞതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ക്യൂർ, ആ ഒരു സ്റ്റേജിലൂടെ പോകുന്നതാണോ? ഏതാണ് ഇപ്പോഴത്തെ ജനങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീനിങ് എങ്ങനെ വേണം എന്ന വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നതിന് ഡോക്ടർ നീന ജോണിനെ welcome ചെയ്യാം. Hi ma'am.
Hi.
Ma'am, cancer വരുന്നതിന് മുമ്പേ അത് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് ക്യാൻസർ ഇത്ര സ്റ്റേജ് വരെ പോകണ്ട, അല്ലെങ്കിൽ അത്ര സ്റ്റേജ് വരെ പോകാതെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എന്താണ് ഈ ക്യാൻസർ സ്ക്രീനിങ് ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ്?
ഓക്കെ, ക്യാൻസർ സ്ക്രീനിങ് എന്ന് പറഞ്ഞാൽ ഒരു രോഗലക്ഷണങ്ങൾ ഒരു വ്യക്തിയിൽ വരുന്നതിന് മുമ്പ് തന്നെ ചില പരിശോധനകളും ടെസ്റ്റുകളും എല്ലാം ചെയ്ത് ക്യാൻസർ ക്യാൻസർ എന്നല്ല ഏത് രോഗമാണെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകളെയാണ് നമ്മൾ ക്യാൻസർ സ്ക്രീനിങ് എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ ഡോക്ടർ നടത്തുന്ന ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ, അത് ശാരീരിക പരിശോധനയാകാം, ചിലപ്പോൾ ചില ബ്ലഡ് ടെസ്റ്റുകളാകാം, അതല്ലെങ്കിൽ ചില സ്കാനുകൾ, അൾട്രാസൗണ്ട് അല്ലെങ്കിൽ മാമോഗ്രാം പോലത്തെ പരിശോധനകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ എൻഡോസ്കോപ്പി പോലുള്ള കൊളോണോസ്കോപ്പി പോലുള്ള പരിശോധനകളാകാം. അത് ഓരോ ക്യാൻസറിനനുസരിച്ചിട്ടും ആ ടെസ്റ്റുകൾ വ്യത്യസ്തമായിരിക്കും.
നമുക്ക് ഒ പിയിൽ ഒരു പേഷ്യൻ്റ് വന്നാൽ എന്തൊക്കെ ക്യാൻസർ സ്ക്രീനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്ക് ഒ പിയിൽ ചിലപ്പോൾ പേഷ്യൻസ് വരും, എനിക്കെന്തെങ്കിലും ക്യാൻസർ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ ഡോക്ടർ എന്ന് ചോദിച്ചു വരും. പക്ഷെ നമുക്കങ്ങനെ എല്ലാ ക്യാൻസറും ഒന്നും നമുക്ക് നേരത്തെ കൂട്ടി കണ്ടുപിടിക്കാനുള്ള സാഹചര്യങ്ങളില്ല. നമുക്ക് നമുക്ക് കൃത്യമായ പ്രോട്ടോക്കോൾ വെച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആറ് ക്യാൻസറുകൾക്കാണ് സ്ക്രീനിങ് ടെസ്റ്റ്, അതായത് നേരത്തെയുള്ള ടെസ്റ്റുകൾ വഴി ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള സാധ്യതയുള്ളത്. അത് ഒന്ന് സ്ത്രീകളിൽ വരുന്ന ബ്രസ്റ്റ് ബ്രസ്റ്റ് അതായത് സ്തനാർബുദം, പിന്നെ സ്ത്രീകളിൽ തന്നെ വരുന്ന സെർവൈക്കൽ ക്യാൻസർ അതായത് ഗർഭാശയകള ക്യാൻസർ, പുരുഷന്മാരിൽ വരുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വരുന്ന ക്യാൻസർ, വൻകുടലിൽ വരുന്ന കോളൺ ക്യാൻസർ, ശ്വാസകോശത്തിൽ വരുന്ന ലങ് ക്യാൻസർ, വായിലും തൊണ്ടയിലും വരുന്ന ക്യാൻസറുകൾ. ഇത്രയും ക്യാൻസറുകൾക്കാണ് നമുക്ക് മുൻപ് കൂട്ടിയുള്ള ടെസ്റ്റുകളിലൂടെ സ്ക്രീനിങ് ടെസ്റ്റ് നടത്തി നമുക്ക് ക്യാൻസർ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ.
എങ്ങനെയുള്ള പേഷ്യൻസ് ആണ് ഈ സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട് വരുന്നത്? എന്തെങ്കിലും സിംറ്റംസ് കാണിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഒരു റെഗുലർ ബേസിൽ വരുന്ന കൺസൾട്ടേഷൻസ്, എങ്ങനെയുള്ള പേഷ്യൻസാണ് കൂടുതൽ ഒ പിയിൽ വരുന്നത്?
ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ സ്ക്രീനിങ് ചെയ്യുന്നത് നമ്മൾ ലക്ഷണങ്ങളില്ലാത്ത ആൾക്കാർക്കാണ്. അപ്പോൾ അത് ഈ പറയുന്ന ആറ് ക്യാൻസറുകൾക്ക് കൃത്യമായ പ്രോട്ടോക്കോൾ ഉണ്ട്. എത്ര വയസ്സ് മുതൽ, അതായത് ഓരോ ക്യാൻസറും വരാനായിട്ട് കുറേ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, നമുക്കറിയാലോ. അപ്പോൾ റിസ്ക് ഫാക്ടേഴ്സ് അനുസരിച്ചിട്ട് നമ്മൾ എപ്പോൾ മുതൽ സ്ക്രീനിങ് ചെയ്യണമെന്നുള്ളതെല്ലാം കൃത്യമായ പ്രോട്ടോക്കോൾ ഉണ്ട്. ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ പറയുവാണെങ്കിൽ പണ്ട് നമ്മൾ പറയുന്ന പ്രായമായ സ്ത്രീകൾ വന്നുകൊണ്ടിരുന്ന ക്യാൻസറാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ ജീവിതശൈലി മാറിയതിനനുസരിച്ചിട്ട് ചെറുപ്പക്കാരിലും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടികളിൽ പോലും നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ കാണുന്നുണ്ട്.
അതുകൊണ്ട് പെൺകുട്ടികളിൽ, അതായത് സ്ത്രീകളിൽ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ് ചെയ്യണമെന്നാണ് പറയുന്നത്. അതുപോലെ സെർവൈക്കൽ ക്യാൻസർ ആണെങ്കിൽ വിവാഹിതരായ സ്ത്രീകൾക്ക് വരാനുള്ള സാധ്യതയാണ് സെർവൈക്കൽ ക്യാൻസറിലുള്ളത്. അതുകൊണ്ട് തന്നെ മുപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കാണ് നമ്മൾ സെർവൈക്കൽ ക്യാൻസർ ചെയ്യാൻ പറയുന്നത്. അത് ഓരോ ക്യാൻസറിനും അതിൻ്റെ റിസ്ക് ഫാക്ടർ അനുസരിച്ചിട്ട് എപ്പോൾ ചെയ്യണമെന്നുള്ളത് വ്യത്യാസപ്പെട്ടിരിക്കും.
ഇപ്പം കോമൺ ആയിട്ട് ലേഡീസിൽ മാം പറഞ്ഞ പോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസർ ഒത്തിരി ഡിറ്റക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം അത് സ്ക്രീനിങ് ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്?
അതായത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. നമ്മുടെ ഇന്ത്യയുടെ കണക്കുകൾ വെച്ചിട്ടാണെങ്കിൽ സ്ത്രീകൾക്ക് വരുന്ന ക്യാൻസറിൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത് ശതമാനം ബ്രസ്റ്റ് ക്യാൻസറാണ്. പക്ഷേ ഈ കണ്ടുപിടിക്കുന്ന ബ്രസ്റ്റ് ക്യാൻസറുകളിൽ കൂടുതലും അഡ്വാൻസ് സ്റ്റേജ്, അതായത് അറിയാലോ ക്യാൻസറിന് നാല് സ്റ്റേജാണ് പൊതുവേ നമ്മൾ പറയുന്നത്. അതിൽ മൂന്ന് നാല് സ്റ്റേജുകളിലാണ് ബ്രസ്റ്റ് ക്യാൻസർ കൂടുതലായിട്ട് അറുപത് ശതമാനത്തിൽ കൂടുതലും ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കുന്നത്. ഈ വൈകി കണ്ടുപിടിക്കുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് പേഷ്യൻറ്റിൻ്റെ ആരോഗ്യം വളരെ മോശമായിട്ടുണ്ടാകും. അതുപോലെ ചികിത്സിക്കാനുള്ള ഓപ്ഷൻസ് കുറയുകയും അതുപോലെ ചികിത്സയ്ക്കുള്ള ചെലവ് കൂടുകയും ചെയ്യും. പക്ഷെ മറിച്ച് നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ, അതായത് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സ്റ്റേജിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പം ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. അതാണ് നമ്മൾ ഈ സ്ക്രീനിങ്ങിന് നമ്മൾ ഉൾപ്പെടുത്താനുള്ള പ്രധാന കാരണം. നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചികിത്സിക്കാം, ചികിത്സയുടെ എക്കണോമിക് ബർഡൻ, ആ ചികിത്സയ്ക്കുണ്ടാകുന്ന ചെലവ് നമുക്ക് കുറയ്ക്കാനും സാധിക്കും. പിന്നെ ക്യാൻസറിൻ്റെ മോർട്ടാലിറ്റി പറയുകയാണെങ്കിൽ ഓരോ എട്ട് മിനിറ്റിലും ഒരു സ്ത്രീ ബ്രസ്റ്റ് ക്യാൻസർ കൊണ്ട് മരിക്കുന്നുണ്ടെന്നാണ് നമ്മുടെ ഇന്ത്യയുടെ കണക്കുകൾ പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ കൊണ്ടുള്ള മരണങ്ങളും കുറയ്ക്കാൻ പറ്റും. ഈ ഉദ്ദേശത്തോടെല്ലാം കൂടിക്കൊണ്ടാണ് നമ്മൾ ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സ്ക്രീനിങ് നമ്മൾ ചെയ്യുന്നത്.
ഈ സ്ക്രീനിങ്ങിന് എന്തൊക്കെ മെത്തേഡ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്?
നമ്മുടെ ഏതൊരു ക്യാൻസർ സ്ക്രീനിങ്ങിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് ക്യാൻസർ അവയർനെസ് ആണ്. അതായത് നമ്മുടെ ക്യാൻസർ എന്ന രോഗത്തെ പറ്റിയുള്ള ഒരു അവബോധം. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ചും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ പറയുകയാണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ കൊണ്ട്, എന്തൊക്കെ റിസ്ക് ഫാക്ടേഴ്സ് കൊണ്ടാണ് ക്യാൻസർ വരുന്നത്, ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം ചെയ്യണം, അതെങ്ങനെ ഡയഗ്നോസ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു അവബോധം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. പിന്നീട് നമുക്ക് സ്ത്രീകൾക്ക് എല്ലാവർക്കും വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പരിശോധനയുണ്ട്, സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ അല്ലെങ്കിൽ സ്വയം സ്തന പരിശോധന. ഇത് എല്ലാ മാസവും സ്ത്രീകൾ തന്നെ വീട്ടിൽ വെച്ച് ചെയ്യേണ്ട ഒരു പരിശോധനയാണ്. പിന്നീട് നമ്മളൊരു ആശുപത്രിയിൽ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് എത്തുകയാണെങ്കിൽ ഡോക്ടർ നടത്തുന്ന clinical breast examination, doctor breast പരിശോധിച്ച് നോക്കുന്ന വഴി അതിലെന്തെങ്കിലും തടിപ്പുകളോ മുഴകളോ ഉണ്ടെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അതിനനുസരിച്ചാണ് ബാക്കി ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം പോകുന്നത്. നമുക്ക് ഈ ഈ സ്ക്രീനിങ്ങിൻ്റെ ഭാഗമായി വരുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് മാമോഗ്രാമും നാൽപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്ക് ബ്രസ്റ്റിൻ്റെ അൾട്രാസൗണ്ട് സ്കാനുമാണ്. ഇത്രയുമാണ് പ്രധാനമായും നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്ങിൽ ഉൾപ്പെടുന്നത്.
ഇപ്പം നോർമലായിട്ടുള്ള ഒരു ലേഡിക്ക് ഒരു ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട് എന്നുള്ളതിൻ്റെ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
നമ്മൾ ഏതൊരു ക്യാൻസറിൻ്റെയും ഏറ്റവും പൊതുവായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് മുഴ അല്ലെങ്കിൽ തടിപ്പാണ്. ബ്രസ്റ്റ് ക്യാൻസറിൻ്റെയും ഏറ്റവും സാധാരണമായിട്ടുള്ള ലക്ഷണം ബ്രസ്റ്റിൽ വരുന്ന മുഴയാണ്.
പിന്നെ നമ്മൾ പറയുമ്പോൾ രണ്ട് ബ്രസ്റ്റും തമ്മിലുള്ള ആകൃതിയിൽ വരുന്ന വ്യത്യാസം, അല്ലെങ്കിൽ വലിപ്പത്തിൽ വരുന്ന വ്യത്യാസം, അതല്ലെങ്കിൽ അതുപോലെ തന്നെ ബ്രസ്റ്റിൽ ഒരു മുഴ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വരുന്നത് കക്ഷത്തിലേക്കാണ്. അതായത് കക്ഷത്തിലെ കഴലകളിലുണ്ടാവുന്ന മുഴകൾ, രണ്ട് ബ്രസ്റ്റും തമ്മിലുള്ള ആകൃതി വ്യത്യാസം, അതുപോലെ തന്നെ സ്കിന്നിൻ്റെ നിറത്തിലുണ്ടാകുന്ന വ്യത്യാസം, അല്ലെങ്കിൽ തൊലിപ്പുറമേ ഉണ്ടാകുന്ന വ്രണങ്ങൾ തുടങ്ങിയവയെല്ലാം ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ വളരെ സാധാരണമായി കാണുന്ന വേറൊരു ലക്ഷണം നമ്മുടെ നിപ്പിൾ അല്ലെങ്കിൽ മുലക്കണ്ണിൽ നിന്ന് വരുന്ന രക്തം കലർന്ന സ്രവം. ഇത്രയുമാണ് പ്രധാനമായും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയപ്പെടുന്നത്.
അപ്പം ഇങ്ങനെയുള്ളവർ എന്തായാലും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.
അതെ, ഇത്തരം ലക്ഷണങ്ങൾ എന്തെങ്കിലും ഏതെങ്കിലും സമയത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണേണ്ടതാണ്.
അതുപോലെ തന്നെ ഏതൊക്കെ ടൈപ്പ് അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇവർക്ക് ഈ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്?
ബ്രസ്റ്റ് ക്യാൻസറിന് കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് സ്ത്രീ ആയിരിക്കും. അത് നമ്മുടെ ജെൻഡർ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടർ. നമുക്കറിയാം പുരുഷന്മാർക്ക് വളരെ വളരെ കുറച്ച് മാത്രമാണ് നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടിട്ടുള്ളൂ. പക്ഷേ സ്ത്രീകൾക്ക് വളരെ കോമൺ ആയി കാണപ്പെടുന്ന ക്യാൻസറാണ്. സ്ത്രീ ആയിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ റിസ്ക് ഫാക്ടറാണ്. പിന്നെ നമ്മുടെ പ്രായം, പ്രായം കൂടുന്നതിനനുസരിച്ച് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള റിസ്ക് കൂടുന്നുണ്ട്. പണ്ടൊക്കെ അൻപത് വയസ്സിന് മുകളിലാണ്, ഇപ്പോൾ പക്ഷേ ചെറുപ്പക്കാരിലും കണ്ടുവരുന്നുണ്ട്. പക്ഷേ കൂടുതലും വരുന്നത് പ്രായം കൂടുതലുള്ളവരിലാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഈസ്ട്രോജൻ, നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ വ്യത്യാസം കൊണ്ടുണ്ടാവുന്ന, അതായത് മാസമുറയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. അതെടുത്ത് പറയുകയാണെങ്കിൽ നേരത്തെ തുടങ്ങുന്ന മാസമുറ, അതായത് പന്ത്രണ്ട് വയസ്സിന് മുമ്പ് മാസമുറ ആരംഭിക്കുന്നത്, അതുപോലെ വൈകി നിൽക്കുന്ന മാസമുറ, അൻപത് വയസ്സിന് ശേഷവും മാസമുറ കണ്ടിന്യൂ ചെയ്യുക, കുട്ടികളില്ലാതിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആദ്യത്തെ കുട്ടി നമുക്ക് ഒരു മുപ്പത് വയസ്സിന് ശേഷമാണ് ഉണ്ടാവുന്നത്, ഇതെല്ലാം റിസ്ക് ഫാക്ടേഴ്സാണ്. പിന്നെ അമിതമായ ശരീരഭാരമുള്ളവർ, എക്സർസൈസ് ചെയ്യാത്തവർ തുടങ്ങിയവ, പിന്നെ ഉയർന്ന രീതിയിലുള്ള മദ്യപാനം, അതുപോലെ തന്നെ പുകവലി, ഇതെല്ലാം ബ്രസ്റ്റ് ക്യാൻസറിന് കാരണമാകുന്നു. പിന്നെ ഫാമിലി ഹിസ്റ്ററി. ഫാമിലി ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലോസ് റിലേറ്റീവിന്, അതായത് നമ്മുടെ അമ്മയ്ക്ക്, സഹോദരിമാർക്ക്, അങ്ങനെയുള്ളവർക്കെല്ലാം ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ കുട്ടികളെ മുലയൂട്ടുന്നത്, ഒരു രണ്ട് വർഷത്തിൽ കൂടുതലെങ്കിലും കുട്ടികളെ മുലയൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരുന്നതിനുള്ള റിസ്ക് കുറയ്ക്കുന്ന ഒരു കാരണവുമാണ്.
ഓക്കെ. അപ്പം ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ മസ്റ്റായിട്ടും ഒരു തേർട്ടി ഇയേഴ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഈ സെൽഫ് എക്സാമിനേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങണം.
തേർട്ടി അല്ല, ട്വൻറ്റി ഫൈവ് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഈ പറയുന്ന പോലെ ട്വൻറ്റി ഫൈവിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും ആവറേജ് റിസ്ക് കാറ്റഗറിയിൽ വരുന്നതാണ്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ ഈ അഡീഷണൽ ആയിട്ട് റിസ്ക് ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇൻക്രീസ്ഡ് റിസ്ക് ഉള്ള കാറ്റഗറിയിൽ വരും. ഈ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവർ ഒരു വർഷത്തിനിടെ എല്ലാ വർഷവും ഡോക്ടറുടെ അടുത്തെത്തി കൃത്യമായ പരിശോധനയ്ക്ക് വിധേയരാകണം. ആവറേജ് റിസ്കിലുള്ളവർക്ക് ഒരു മൂന്ന് വർഷം കൂടുമ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് വന്ന് ചെക്കപ്പിന് വിധേയരായാൽ മതി. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഡോക്ടറുടെ അടുത്തെത്തിയിട്ട് ചെക്കപ്പിന് വിധേയരാകണം.
ഇപ്പം മാം പറഞ്ഞല്ലോ സെൽഫ് എക്സാമിനേഷൻ ചെയ്യണമെന്ന്. എങ്ങനെ ഒരാൾക്ക് തനിയെ ഒരു വീട്ടിൽ നിന്നിട്ട് ഇത് സെൽഫ് എക്സാമിനേഷൻ ചെയ്ത് നോക്കാനായിട്ട് പറ്റുന്നത്?
ഈ സ്വയം സ്തന പരിശോധന എന്ന് പറയുന്നത് വളരെ സിസ്റ്റമാറ്റിക്കായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ചെറിയ മുഴകൾ പോലും നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ അതിന് പ്രധാനമായിട്ടും അഞ്ച് സ്റ്റെപ്പിലാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മാസമുറയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അത് ചെയ്യേണ്ടത് അവരുടെ മാസമുറ ആരംഭിച്ച് ഒരു ഏഴ് മുതൽ പത്ത് വരെയുള്ള ദിവസമാണ് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. ഇനി മാസമുറ കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം, എല്ലാ മാസവും അതേ ദിവസം തന്നെ ഇത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പിൽ അഞ്ച് സ്റ്റെപ്പാണെന്ന് പറഞ്ഞല്ലോ, അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡ്രസ്സ് ഒരു ഒരു മുറിയിൽ നമ്മൾ നല്ല വെളിച്ചമുള്ള ഒരു മുറിയിൽ നിന്നിട്ട് നമ്മുടെ ഡ്രസ്സ് ഇടുപ്പ് വരെ മാറ്റുക. അതിനുശേഷം ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് നമ്മുടെ രണ്ട് ബ്രസ്റ്റും നമ്മൾ വീക്ഷിച്ച് നോക്കുക. കൈകൾ രണ്ടും ഇടുപ്പിൽ ചേർത്ത് പിടിച്ചിട്ട് വേണം നമ്മൾ ഈ സമയത്ത് നോക്കാനായിട്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നോക്കുമ്പോൾ രണ്ട് ബ്രസ്റ്റും തമ്മിൽ എന്തെങ്കിലും വലിപ്പ വ്യത്യാസമുണ്ടോ, എന്തെങ്കിലും മുഴകൾ ദൃശ്യമാകുന്നുണ്ടോ, അല്ലെങ്കിൽ തൊലിപ്പുറമെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നെല്ലാം കാണാൻ പറ്റും. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ഇതുപോലെ തന്നെ കൈകൾ രണ്ടും മുകളിലേക്ക് ഉയർത്തി പിടിച്ചതിന് ശേഷം നമ്മൾ ബ്രസ്റ്റ് രണ്ടും വീക്ഷിക്കുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് കക്ഷത്തിൻ്റെ ഭാഗവും കൂടെ കുറച്ചും കൂടെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ എന്തെങ്കിലും മുഴകളുണ്ടോ, അതുപോലെ കഴുത്തിൽ എന്തെങ്കിലും മുഴകളുണ്ടോ, ബ്രസ്റ്റിൽ മുഴകളുണ്ടോ, നിറവ്യത്യാസമുണ്ടോ എന്നെല്ലാം ഈ സ്റ്റെപ്പിൽ നമ്മൾ നോക്കുക. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ബ്രസ്റ്റ് പരിശോധിച്ച് നോക്കുകയാണ്. അതിനുവേണ്ടി നമ്മളൊരു കട്ടിലിലോ തറയിലോ എവിടെയെങ്കിലും നീണ്ടു നിവർന്ന് കിടന്നതിന് ശേഷം വലത് കൈകൊണ്ട് ഇടത് ബ്രസ്റ്റും ഇടത് കൈകൊണ്ട് വലത് ബ്രസ്റ്റുമാണ് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടത്. അപ്പം അതിന് നമ്മുടെ ഈ വിരലുകളുടെ ഈ ഈ മൂന്ന് വിരലുകളുടെ ഈ ഭാഗം, പൾപ്പ് ഓഫ് the finger എന്ന് പറയും, ഈ ഭാഗം വെച്ചിട്ടാണ്, ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയാണ്, ഈ ഏരിയ വെച്ചിട്ടാണ് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ പുറം ബ്രസ്റ്റിൻ്റെ പുറം ഭാഗത്തുനിന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ ഈ വിരലുകൾ വെച്ച് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പരിശോധിച്ച് നോക്കുക. അപ്പോൾ ഫുൾ ബ്രസ്റ്റിനെ ചുറ്റും എല്ലാ ഭാഗത്തും നമ്മൾ കൃത്യമായി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പരിശോധിക്കുമ്പോൾ ചെറിയ മുഴകൾ വരെ ഉണ്ടെങ്കിലും നമുക്കതിൽ സെൻസ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പിൽ ചെയ്യുന്നത്. ഇനി നാലാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് ഇതേ പരിശോധന തന്നെ എഴുന്നേറ്റ് നിന്ന് നമ്മൾ ചെയ്യുകയാണ്. ബ്രസ്റ്റ് പരിശോധിച്ച് നോക്കിയാണ്. അതോടൊപ്പം തന്നെ രണ്ട് കക്ഷത്തിലും എന്തെങ്കിലും മുഴകളുണ്ടോ എന്ന് പരിശോധിക്കുക, കഴുത്തിൽ എന്തെങ്കിലും മുഴകൾ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നിപ്പിളിൽ നിന്നുള്ള ഡിസ്ചാർജ് ഒരു രോഗലക്ഷണമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിപ്പിളിൽ നിന്ന് എന്തെങ്കിലും ഡിസ്ചാർജ് വരുന്നുണ്ടോ എന്നാണ് നമ്മൾ അഞ്ചാമത്തെ സ്റ്റെപ്പിൽ പരിശോധിച്ച് നോക്കുന്നത്. അപ്പം അതിനുവേണ്ടി ഈ രണ്ട് വിരലുകളാണ് നമ്മൾ എടുക്കുന്നത്. നിപ്പിളുടെ മുകളിലും അതുപോലെ തന്നെ സൈഡിലും ഇങ്ങനെ പിടിച്ച് പ്രസ് ചെയ്ത് നോക്കുക. രക്തം കലർന്ന ഡിസ്ചാർജോ അങ്ങനെ പഴുപ്പോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ എന്നാണ് ഈ സ്റ്റെപ്പിൽ നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടത്. ഇതിലേതെങ്കിലും സ്റ്റെപ്പിൽ എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറുടെ അടുത്തെത്തി വിശദമായ പരിശോധനയ്ക്ക് നമ്മൾ വിധേയരാകണം.
ഇങ്ങനെ സെൽഫ് എക്സാമിനേഷൻ കഴിഞ്ഞ് ഒരു ഒരു ഡൗട്ടുള്ള ഒരു പേഷ്യൻ്റ് ഇപ്പം ഒ പിയിലോട്ട് വന്നാൽ ആദ്യമേ തന്നെ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻസ് വിടുവാണോ അതോ എന്താണ് നമ്മൾ ഒ പിയിൽ ചെയ്യുന്ന പ്രൊസീജിയേഴ്സ്?
ഓക്കെ, നമ്മുടെ അടുത്തൊരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതാണ് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ സിസ്റ്റമാറ്റിക്കായ രീതിയിൽ പേഷ്യൻറ്റിൻ്റെ രണ്ട് ബ്രസ്റ്റും അതുപോലെ തന്നെ ആക്സില കക്ഷത്തിൻ്റെ ഭാഗവും എല്ലാം നമ്മൾ പരിശോധിച്ച് നോക്കും. ഇങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് ഇതുപോലെ മുഴകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ടെങ്കിലാണ് നമ്മൾ ബാക്കി ഇൻവെസ്റ്റിഗേഷനിലേക്ക് പോകുന്നത്.
നെക്സ്റ്റ് ലെവൽ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നത് ഈ മാമോഗ്രാം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്. അതിലൂടെയാണ് ഈ മുഴയുടെ വലിപ്പവും കാര്യങ്ങളൊക്കെ അറിയുന്നതെന്ന് പറയുന്നു.
അതെ അതെ അതെ
അപ്പം എന്താണ് ഈ മാമോഗ്രാം ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ?
പ്രായം വെച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് ഏതെന്ന് നിർണ്ണയിക്കുന്നത്. അതായത് നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് നമ്മൾ മാമോഗ്രാം ടെസ്റ്റ് പ്ലസ് ടോമോസിന്തസിസ് എന്ന ടെസ്റ്റ് ചെയ്യുന്നത്. നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് നമ്മൾ ചെയ്യുന്നത് അൾട്രാസൗണ്ടാണ്. കാരണം അവരുടെ ബ്രസ്റ്റ് കുറച്ചും കൂടെ ഡെൻസ് ആയിട്ടുള്ള ബ്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ അവർക്ക് നമ്മൾ അൾട്രാസൗണ്ടും നാൽപ്പത് വയസ്സിന് മുകളിൽ മാമോഗ്രാമുമാണ് ചെയ്യുന്നത്. ഈ മാമോഗ്രാം എന്ന് പറയുന്നത് ആക്ച്വലി ബ്രസ്റ്റിൻ്റെ ഒരു എക്സ്റേ ആണ്. ബ്രസ്റ്റിനെ പല വ്യൂവിലും, മുകളിൽ നിന്നും താഴെ നിന്നും സൈഡിൽ നിന്നുമെല്ലാം പല വ്യൂവിൽ എക്സ്റേ എടുത്തിട്ടാണ് നമ്മൾ ആ ടെസ്റ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ അൾട്രാസൗണ്ടും കൂടി ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സെൻസിറ്റീവ് ആയിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് കിട്ടും. അങ്ങനെയാണ് ആ ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നത്.
ഈ ടെസ്റ്റ് ക്യാൻസർ ഇല്ലാത്ത ഒരു പേഷ്യൻ്റ് ചെയ്താൽ അവർക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഉണ്ടാവുമോ?
ഇല്ല, ഇതിനെല്ലാം നമ്മൾ ഒത്തിരി സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. നമ്മൾ ഈ മാമോഗ്രാം, നമ്മൾ ഈ പറയുന്ന പോലെ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് നമ്മൾ ആനുവൽ മാമോഗ്രാം വർഷത്തിൽ ഒരിക്കൽ വെച്ച് മാമോഗ്രാം എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുന്നത് കൊണ്ടുള്ള അവർക്ക് കിട്ടുന്ന നേട്ടവും എടു എടുക്കുന്നതുകൊണ്ട് വരുന്ന വളരെ ചെറിയ ലോ റേഡിയേഷനാണ്, എക്സ്റേ ആണ് ഇതിൽ വരുന്നത്. അതുമെല്ലാം കൂടെ വെയ് ചെയ്ത് നോക്കുമ്പോൾ നമ്മളിത് ചെയ്യുന്നതാണ് ബെറ്റർ എന്നാണ് നമ്മുടെ സ്റ്റഡീസിൽ നിന്നെല്ലാം വന്നിരിക്കുന്നത്. ആ വന്നിരിക്കുന്ന റേഡിയേഷൻ കൊണ്ട് അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ നമുക്ക് ഈ ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ അത് അവരുടെ ജീവിതത്തിന് വളരെയധികം ബെനിഫിഷ്യലായ ഒരു കാര്യമാണ്.
മാം പറയുന്നത് ഫോർട്ടി പ്ലസ്സിലുള്ള എല്ലാവരും ഇയർലി വൺസ് ഈ മാമോഗ്രാം ചെയ്തിട്ടുണ്ടാവണം, അത് മസ്റ്റാണ്.
അതെ അതെ അതെ
അപ്പം ഫോർട്ടി ബിലോ ഉള്ളവർ ക്യാൻസർ സസ്പെക്റ്റ് ആണ് അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മൾ മാമോഗ്രാം ചെയ്ത് നോക്കണം.
ഫോർട്ടി ബിലോയിൽ നമ്മൾ അൾട്രാസൗണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ പുതിയ ഗൈഡ് ലൈൻസ് വെച്ചിട്ട് തേർട്ടി എബോവ് ഉണ്ടെങ്കിൽ നമുക്ക് മാമോഗ്രാം ചെയ്യാമെന്നുണ്ട്. പക്ഷേ ഈ ട്വൻറ്റി ഫൈവ് എബോവ് ഉള്ളവർക്ക് ഈ നമ്മൾ പറഞ്ഞ റിസ്ക് കാറ്റഗറി പറഞ്ഞല്ലോ, റിസ്ക് ഉണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ തന്നെ വർഷത്തിൽ നമ്മൾ സ്കാനിങ് അല്ലെങ്കിൽ മാമോഗ്രാം ചെയ്ത് നോക്കണം.
മാമോഗ്രാം ചെയ്യുന്നത് പെയിൻഫുൾ ആണെന്ന് പൊതുവേ കേട്ടിട്ടുണ്ട്. അത് പെയിൻഫുൾ ആണോ അതോ പ്രൊസീജിയർ ചെയ്യുന്നതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ്?
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഞാൻ റേഡിയേഷൻ അല്ല ചോദിക്കുന്നത്, അതിൻ്റെ പെയിനും കാര്യങ്ങളും.
ആ നമ്മൾ ഈ പറഞ്ഞതുപോലെ എക്സ്റേ ആണല്ലോ. അപ്പോൾ കുറച്ച് നമ്മുടെ ബ്രസ്റ്റിനെ കംപ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ടൈമിൽ മാമോഗ്രാമിൻ്റെ എക്സ്റേ എടുക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു രീതിയിൽ പെയിൻഫുള്ളാണ്. ചില പേഷ്യൻസ് വളരെയധികം ഡിസ്കംഫർട്ട് പറയാറുണ്ട്. പക്ഷേ യൂഷ്വലി അങ്ങനെ ഒത്തിരി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ചെറിയൊരു ബുദ്ധിമുട്ട് ആ ഒരു സമയത്ത് പേഷ്യൻസിന് ഫീൽ ചെയ്യാറുണ്ട് ഈ കംപ്രഷൻ വരുന്നത് കൊണ്ട്.
ഫോർട്ടി പ്ലസ്സിലുള്ളവർക്ക് കമ്പൽസറി ആയിട്ട് മാമോഗ്രാം സജസ്റ്റ് ചെയ്യും.
മാമോഗ്രാമാണ് ഉണ്ട്.
ഫോർട്ടി ബിലോ ആണെങ്കിൽ സസ്പെക്റ്റഡ് കേസ് മാത്രം.
നമ്മൾ സസ്പെക്റ്റഡ് റിസ്ക് ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ അസസ് ചെയ്യുന്നത്.
മാമോഗ്രാമിൻ്റെ റിസൾട്ട് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ക്യാൻസർ ക്യാൻസർ ആണ് എന്ന് കൺഫർമേഷൻ പറയുന്നത്? അതിൻ്റെ റിസൾട്ട് അങ്ങനെ അങ്ങനെ തന്നെ പറയുമോ അതോ ഫൈബ്രോയിഡ്സ് മേ ബി അവിടെ വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ, അപ്പം എങ്ങനെയാണ് അതിൻ്റെത് കൺഫർമേഷൻ പറയുന്നത്?
ആ യെസ്, അതെ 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 നമുക്ക് ബ്രസ്റ്റിൽ വരുന്ന എല്ലാ മുഴകളും ക്യാൻസർ അല്ല. പ്രത്യേകിച്ചും ചെറുപ്പക്കാരിൽ വരുന്നത് ഈ പറഞ്ഞതുപോലെ ഫൈബ്രോഡിനോമ പോലത്തെ കൊഴുപ്പടിയുന്ന മുഴകൾ വളരെ സാധാരണമായി കാണാറുണ്ട്. അപ്പം നമുക്കിത് ഈ സ്കാനിങ് വെച്ചിട്ട് ഈ മാമോഗ്രാമും അൾട്രാസൗണ്ടും വെച്ചിട്ട് നമുക്കിതിനെ തരംതിരിക്കാൻ പറ്റും. നമുക്ക് ഈ ഈ മാമോഗ്രാമിൻ്റെ അല്ലെങ്കിൽ അൾട്രാസൗണ്ടിൻ്റെ റിപ്പോർട്ടിംഗ് വരുന്ന ബൈറാഡ്സ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി വെച്ചിട്ടാണ്. അത് ഒന്ന് മുതൽ ആറ് വരെയാണ് കാറ്റഗറിയിൽ വരുന്നത്. അതിലൊന്ന് എന്ന കാറ്റഗറിയിലാണ് വരുന്നതെങ്കിൽ നെഗറ്റീവ്, അതായത് മുഴകളോ മറ്റൊന്നോ നമുക്ക് സ്കാനിങ്ങിൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ആ അങ്ങനെയുള്ള പേഷ്യൻസിന് വേറെ ഫോളോ അപ്പ് ഒന്നും ആവശ്യമില്ല.
രണ്ട് എന്ന കാറ്റഗറിയിൽ വരുന്നത് ബെനൈൻ എന്ന കാറ്റഗറിയാണ്. അതായത് മുഴയുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട്, പക്ഷേ അത് പ്രശ്നമുള്ളതല്ല, ക്യാൻസർ ആവാനുള്ള സാധ്യതയില്ലാത്ത ചേഞ്ചസ് ആണ് ബ്രസ്റ്റിലുള്ളത്. ഇനി കാറ്റഗറി ത്രീ എന്ന് വരുന്നത് പ്രോബബ്ലി ബിനൈൻ ആണ്. അതായത് ബിനൈൻ അതായത് ക്യാൻസർ ആവാതിരിക്കാനാണ് സാധ്യത. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് അത്തരം മുഴകൾ ക്യാൻസർ ആവാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഈ ഒന്ന് രണ്ട് മൂന്ന് കാറ്റഗറിയിൽ വരുന്നവർക്ക് നമുക്ക് പ്രത്യേകിച്ച് ബാക്കി ഫർദർ ടെസ്റ്റുകളുടെ ഒന്നും ആവശ്യമില്ല. ഈ മൂന്നിൽ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഡോക്ടർക്ക് സംശയം തോന്നുന്നു, അതായത് മുഴയാണ് ക്യാൻസർ ആണെന്ന് സംശയം തോന്നുന്നു, പക്ഷേ സ്കാനിങ്ങിൽ മൂന്നാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമുക്ക് വേണമെങ്കിൽ കുത്തിപ്പരിശോധനയോ ബയോപ്സിയോ ചെയ്യാം. അതല്ല എങ്കിൽ ഈ മൂന്നിലും ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. വർഷത്തിലൊരിക്കൽ വെച്ചിട്ട് സ്കാനിങ് പോലുള്ള ടെസ്റ്റുകളുമായിട്ട് മുൻപോട്ട് പോയാൽ മതി. ഇനി നാല് കാറ്റഗറി വരുമ്പോൾ കുറച്ചും കൂടെ സസ്പീഷ്യസ് ഫോർ മാലിഗ്നൻസിയാണ്. അതായത് ഈ നാല് കാറ്റഗറീനെ തന്നെ എ ബി സി എന്ന് തിരിച്ചിട്ടുണ്ട്. എയിലാണെങ്കിൽ പത്ത് ശതമാനത്തിൽ താഴെയാണ് ക്യാൻസർ ആവാനുള്ള സാധ്യത. ബിയിലാണെങ്കിൽ പത്ത് മുതൽ അൻപത് ശതമാനമാണ് ക്യാൻസർ ആവാനുള്ള സാധ്യത. സിയിലാണെങ്കിൽ അൻപത് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ചാൻസ് ഉണ്ട്. ഈ കാറ്റഗറി വരുമ്പോൾ കുറച്ചും കൂടെ ക്യാൻസറിന് റിസ്ക് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ നാലാമത്തെ സ്റ്റേജിൽ നമ്മൾ എന്താണെങ്കിലും ബയോപ്സി എടുത്ത് നോക്കണം. അഞ്ചാമത്തെ സ്റ്റേജിൽ അത് ഹൈലി സജസ്റ്റീവ് ഓഫ് മാലിഗ്നൻസിയാണ്. അതായത് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ കൂടുതൽ ആ മുഴ ക്യാൻസർ ആവാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് എന്താണെങ്കിലും ബയോപ്സി എടുക്കണം. നാലിലും അഞ്ചിലും നമ്മൾ തീർച്ചയായും ബയോപ്സി എടുക്കും. ആറ് എന്ന റിപ്പോർട്ട് വരുന്നത് യൂഷ്വലി നമ്മൾ ബയോപ്സി ഓൾറെഡി എടുത്ത് പോസിറ്റീവായ പേഷ്യൻസിന്, പ്രൂവൺ മാലിഗ്നൻസി ഉള്ള പേഷ്യൻസിനാണ് ഈ ബൈറാഡ്സ് കാറ്റഗറി സിക്സ് എന്ന് വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ക്യാരക്ടറൈസേഷൻ പോകുന്നത്. ഇതനുസരിച്ചിട്ടാണ് ബാക്കി ടെസ്റ്റുകൾ വേണോ വേണ്ടയോ എന്നെല്ലാം നമ്മൾ തീരുമാനിക്കുന്നത്.
ഈ എപ്പിസോഡിൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ എങ്ങനെ ചെയ്യണം, അതിൻ്റെ അവയർനെസ് എന്തൊക്കെയാണ്, അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഒ പി ഡിയിൽ വന്നാൽ ഡോക്ടേഴ്സ് എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരുടെ ഇൻവെസ്റ്റിഗേഷൻസ് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടു. പുതിയൊരു വീഡിയോയിൽ വേറൊരു വിഷയമായി കാണുന്നവരേക്കും this is Elsha signing off. Thank you.